ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇത് അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റിയിലാണ്, ജപ്തി നോട്ടീസാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇട്ടതിൻ്റെ ഫലമായിട്ട് കുറച്ച് ആളുകൾ സഹായിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഈ ബാങ്കിലേക്ക് കുറേശ്ശെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ തന്നെ ഇതാണ്. ഇത് പഞ്ചായത്തിൻ്റെ ഇതിൽ നിന്ന് വന്നതാണ്, കടലാസാണ്. ഇത് ആർ ടി ഓഫീസിൽ നിന്ന് വന്ന കടലാസാണ്. ഇത് കേരള ഗ്രാമീണ ബാങ്കിലാണ്, ഒരാൾക്ക് ജാമ്യം നിന്നിട്ട് വന്നേക്കണ കടലാസാണ്. ഇതിപ്പോൾ കോട്ടപ്പടി സർവീസ് സഹകരണ ബാങ്ക്, ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കടലാസാണ് ഇപ്പോൾ ഇത്. നിങ്ങളുടെ എല്ലാം സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടിച്ച് ഇത് തീർത്തെടുക്കാൻ കഴിയുള്ളൂ. ഇത് ഇതാണ് ഇപ്പോൾ കോതമംഗലം വ്യാപാര വ്യവസായ ബാങ്കിൽ ഇപ്പോൾ അടച്ചു തുടങ്ങി. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ബാങ്കിൽ ഇപ്പോൾ അടച്ചു തുടങ്ങി. ഇനിയിപ്പോൾ ഉപ്പുകണ്ടം ഇതിലും കോട്ടപ്പടി സൊസൈറ്റിയിലും മാത്രമാണ് അടയ്ക്കാത്തുള്ളൂ. അതും നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ അടച്ച് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഈ പ്രശ്നം പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ എല്ലാ ആൾക്കാരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമാണത് കഴിയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്നോട് ചോദിക്കാവുന്നതാണ്. എല്ലാ ആൾക്കാരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.